അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സഫ് ചെയ്യാത്തവർ സഫ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. എൻ്റെ പൊന്ന് സനുവേ, സനു എന്തിനാ സനു ഈ കമൻ്റ് ഇടുന്നവരെയും ഒക്കെ ചീത്ത വിളിക്കുന്നത്? നിനക്ക് നിൻ്റെ കാര്യം നോക്കിക്കൂടെ? നീ പറയുന്നല്ലോ നിൻ്റെ മോളെ സ്റ്റഡി ചെയ്യുന്നിടത്ത് അവർ വോയിസ് അയച്ചു കൊടുത്തെന്ന്. നീ ചീത്ത വിളിച്ചിട്ടല്ലേ ആ വോയിസ് അയച്ചു കൊടുത്തത്, അല്ലെങ്കിൽ അയക്കത്തില്ലായിരുന്നല്ലോ. നിനക്ക് നിൻ്റെ കാര്യം നോക്കി പൊക്കൂടെ? അവരവരെ കാര്യം നോക്കി പൊക്കോട്ടെ. ഇനിയിപ്പം നീ പറയുന്നത് ഒരു തൻ്റെ ഇടമെന്ന് പറഞ്ഞാൽ സ്കൂള് തുറക്കുമ്പം ഫിജോയുടെ മക്കളുടെ സ്കൂളിൽ പോവും, പിന്നെ തനൂജാടെ മക്ക മോളെ ഏത് സ്കൂളിലാക്കുന്ന അവിടെ പോകുമെന്ന്. എടി പന്ന പരട്ട് തേവിടിച്ചി, ഇനി ഞാൻ പറയുക, നിനക്ക് നാണമില്ലേടി അതൊക്കെ പറയാൻ? നീ തനൂജാടെ കൊച്ചിനെ അന്ന് തൊട്ടേ വിറ്റ് നിന്നു. ആ എന്ന് നീ യൂട്യൂബ് തുടങ്ങിയ അന്ന് തൊട്ട് നീ തനൂജാടെ കൊച്ചിനെയാണ് പറയുന്നത്. നിൻ്റെ മോളെ പരസ്യമായിട്ട് പറയാൻ എത്ര പേരുണ്ടെന്ന് ഇപ്പം നീ മനസ്സിലാക്കുക. എടി പന്നച്ചി, നിൻ്റെ മോക്ക് സ്റ്റഡി കിട്ടരുതിനി. ഞാൻ ഇപ്പം പറയുക, പത്താം ക്ലാസ് കഴിഞ്ഞ ആ കുഞ്ഞിന് എവിടെയും ഒരു ഇത് കൊടുക്കരുത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ തേവിടിച്ച് കിടന്ന് അതേ കണക്കാ ആടുന്നത്. ഇവളെന്തൊരാട്ടവാ ഈ ആടുന്നത്, നാണോ മിന്ന മാനോ ഇല്ലാത്തോള്. നീ അന്തസ്സായിട്ട് നീ നല്ലൊരു വേഷത്തിൽ വന്നിരിക്കുന്നോടി. ചില സമയം നീ സാരി വന്നിരിക്കും, ബാക്കിയെല്ലാം നീ വരുന്നത് കഷം കാണിക്കുന്ന സാധനങ്ങൾ. ആ കറുത്ത കഷം കണ്ടാലും ആളുകൾ ഓടി വരും. ഒരു എം എസ് കുമാറിനെ ചീത്ത വിളിക്കുക, ഒരു നിഖിലിനെ ചീത്ത വിളിക്കുക, പിന്നെ ഇപ്പം ഒരു ഇഷയെ ചീത്ത വിളിക്കുക, കമൻ്റ് ഇട്ടെന്നും പറഞ്ഞടി. കമൻ്റ് ഇടും, ഞങ്ങളൊക്കെ കൊടുക്കുന്നതിന് നിനക്കിത്ര കടിയെന്തടി പന്നച്ചി. ലോക തെരുവ് നായി പെണ്ണ് നീ. തെരുവ് നായകൾക്കും അന്തസ്സുണ്ട്, അതിനേക്കായി കഴുപ്പ് കെട്ടൊരു പന്ന വേശിയാ നീ. നിനക്കങ്ങ് കുറച്ച് ഒതുങ്ങിക്കൂടെ? ആളുകൾക്കൊന്നും തോന്നല്ലേ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇവളെ ചീത്ത വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് വിളിച്ചു പോകുന്നതാ. ഇവൾ ഒരേ ദിവസം ഒന്നിനൊന്നിന് കൂടുന്നതല്ലാതെ ഇവള് കുറയ്ക്കുന്നില്ല. ഇവള് കുറച്ചാലല്ലേ അവരും അങ്ങ് ഒതുങ്ങും. ഇവള് കുറയ്ക്കാതിരിക്കുമ്പോൾ ഇവള് കയറി അവരെ മക്കളെ പറയുമ്പോൾ അവർക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ആ കുഞ്ഞുങ്ങളെയൊക്കെ ഇവളെന്ത് ആക്ഷേപങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഇവളൊരു സെബീന ബീബിയെ കൂട്ടുപിടിച്ചേക്കുവാ. നാണമില്ലാത്ത കഴുത, കഴുതയ്ക്കുണ്ടായവള്. സ്വന്തം തന്തയും തള്ളയും കേൾപ്പിക്കാൻ നടക്കുന്ന പരമവേശി. എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പം മദ്യപിക്കും, അത് കഴിയുമ്പോൾ പിന്നെ രാത്രി പകൽ മൊത്തം കിടന്നുറങ്ങും, പിന്നെയും രാ വൈ ഉച്ച ഒരു വൈകിട്ടൊക്കെ ആകുമ്പോൾ എണ്ണിച്ചിട്ട് ലൈവിൻ്റെ മുമ്പിൽ കയറി വന്നിരിക്കും. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരു വാണവടി സെമീറ, ഒരു സുനിത കാസിം, ഹരിത, പിന്നെ പല പലവരുടെ പേര് ഞാൻ അത്ര ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് ആളുകൾ. നിങ്ങൾക്ക് നാണമില്ലേ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ? ഇവൾ പറയുന്ന ആക്ഷേപങ്ങൾ കേട്ട് നിങ്ങൾക്ക് സുഖമാണോ കിട്ടുന്നത്? ഈ പന്ന പരമനാറി കുഞ്ഞുങ്ങളെ വെച്ച് കളിക്കുന്നു. അതുകൊണ്ടാണ് നിൻ്റെ കുഞ്ഞുങ്ങളെ വെച്ച് അവർ കളിക്കും, ഇനിയും കളിക്കും. നീ ഇനി കുഞ്ഞുങ്ങളെ ചീത്ത വിളിച്ചു നോക്കേ, അത് അവരതിൻ്റെ പരസ്യമായിട്ട് അവരത് ചെയ്യുക തന്നെ ചെയ്യും കേട്ടടി പാര നാറിയുടെ മോളെ. ഞാൻ ഇവിടെ പറഞ്ഞ് നിർത്തുവാ.